നമസ്കാരം, രതീഷ് ജാൽമനയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച പൂരാട നാളാണ്. പുലർച്ചെ ഒരു മണി ഇരുപത്തൊന്ന് മിനിറ്റിന് തുടങ്ങി ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് വരെയാണ് പൂരാട നാൾ. ശേഷം ഉത്രാട നാളാണ്. എൻ്റെ ചാനൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്ത് ഒപ്പം കൂടിയിട്ടുള്ള എല്ലാ നല്ലവരായിട്ടുള്ള ആളുകൾക്കും നന്ദി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വൈകുണ്ഠ ഏകാദശി. ഇപ്പോൾ ഈ ഏകാദശിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തു, ആ സമയത്ത് പറയേണ്ടതായിരുന്നു. അതിനുശേഷം ചില ആളുകൾ ഓർമ്മിപ്പിച്ചപ്പോഴാണ് വൈകുണ്ഠ ഏകാദശി ചില കലണ്ടറിൽ ഡിസംബർ മുപ്പത്തൊന്നിനെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഡിസംബർ മുപ്പതിനാണ് വൈകുണ്ഠ ഏകാദശി വരുന്നത്. നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം പോലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത് ഡിസംബർ മുപ്പതിനാണ് എടുക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന ശാന്തി കഴിക്കുന്ന അത്തിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രം ആനമങ്ങാട്, അവിടെയും ഡിസംബർ മുപ്പതിനാണ് വൈകുണ്ഠ ഏകാദശി ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. നാമജപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു മലയാള മാസത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാളുകൾ ആവർത്തിക്കാറുണ്ട്. അങ്ങനെ ഒരു മാസം തന്നെ രണ്ട് നാളുകൾ വരികയാണെങ്കിൽ ആദ്യത്തെ നാൾ നമ്മൾ ശ്രാദ്ധത്തിനും രണ്ടാമത്തെ നാൾ നമ്മൾ പിറന്നാളിനും എടുക്കും. ഇനി നാഴിക വിനാഴിക നോക്കുകയാണെങ്കിൽ തന്നെ ആറ് ആറര നാഴിക കൂടുതൽ, ആറര നാഴിക ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആറ് നാഴികയിൽ കൂടുതലുണ്ടെങ്കിൽ പിറന്നാളിനും, മുപ്പത്തിരണ്ട് നാഴികയിൽ കൂടുതലാണെങ്കിൽ നമ്മൾ ശ്രാദ്ധത്തിനും ആണ് എടുക്കുക. അപ്പോൾ എന്താണ്, നമ്മൾ പിറന്നാൾ വരുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് നാളുകൾ വന്നാൽ ക്ഷേത്രങ്ങൾ വഴിപാടുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്കറിയാം, ആദ്യത്തെ നാളിന് ചിലപ്പോൾ വഴിപാടുണ്ടാവില്ല, രണ്ടാമത്തെ നാളിനായിരിക്കും വഴിപാട് ചെയ്യുക. അതെന്താണ് കാരണം വെച്ചാൽ ഇതാണ് കാരണം പിറന്നാൾ പക്ഷമായിട്ട് എടുക്കുന്നത് ഈ രണ്ടാമത്തെ നാളാണ്. അല്ലെങ്കിൽ ആറ് നാഴികയിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് പിറന്നാളായിട്ട് എടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.